നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? തിങ്ങുന്നീ പുരി തീ പിടിച്ച മട്ട് എന്ന് കവി പറഞ്ഞതുപോലെ വല്ലാത്ത തിരക്കാണ് നമുക്ക്. നമ്മൾ ഈ ചൊറിനുള്ളി സമുദ്രമാക്കിയായാലും നമ്മൾ തിരക്ക് പിടിപ്പിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ജോലിഭാരം പോലും നമ്മളെ ബുദ്ധിമുട്ടിച്ചു എന്ന് വരും. പലപ്പോഴും ഈ ഡെഡ് ലൈൻ ഇത്ര ദിവസത്തിനകം ഇത് ചെയ്തിരിക്കണം, അത് പാലിക്കാൻ നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. കോർപ്പറേറ്റ് കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ കമ്പനി നൽകുന്ന അസൈൻമെൻറ്റുകൾ പൂർത്തീകരിക്കാൻ അവർക്കൊരു സമയപരിധിയുണ്ട്. 4 ദിവസം അല്ലെങ്കിൽ 44 മണിക്കൂർ അല്ലെങ്കിൽ 24 അവേഴ്സ് ഇങ്ങനെയൊക്കെ പറയും. ഈ ടാർഗറ്റ് പൂർത്തീകരിക്കാൻ അവർ പെടുന്ന പാട് ചില്ലറയല്ല. നമ്മൾ പലപ്പോഴും നമ്മുടെ ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെയും അതുപോലെ തന്നെ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ ഈ സമയപരിധിയിൽ അവർ നടത്തുന്ന ഈ ഓട്ടം അത് ചില്ലറയല്ല കേട്ടോ. നമ്മൾ മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് തോന്നും ആയുസറ്റ് മരിച്ചു പോകുന്ന അത്ര രീതിയിൽ കടുത്ത ഓട്ടത്തിലാണ് അവർ. നമ്മൾക്ക് മാത്രമല്ല, ഈ പലപ്പോഴും ഈ ടാർഗറ്റ് ഫിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അടുത്ത തിങ്കളാഴ്ചയ്ക്കകം എനിക്കിത് കിട്ടണം എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രഷറായിട്ട് ചിലപ്പം മാറും. ചില ആളുകൾക്ക് അത് വലിയ സമ്മർദ്ദമാണ്. അതേസമയം ഡെഡ് ലൈൻ പാലിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം പല കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്കൊരു ഡെഡ് ലൈൻ വേണം ശരിക്കും. ഡെഡ് ലൈൻ ഇല്ലാതിരിക്കുമ്പോൾ ലക്ഷ്യങ്ങൾ വെറും സ്വപ്നങ്ങൾ മാത്രമായിരിക്കുമെന്ന് അമേരിക്കൻ എഴുത്തുകാരൻ നെപ്പോളിയൻ ഹില്ല് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഒരു ഡെഡ് ലൈൻ, അന്തിമമായൊരു തീയതി, ഡെഡ് ലൈൻ കാരണം ജീവിക്കാൻ മറന്നുപോയ നിരവധി ആളുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്. അവർക്ക് നേരം വെളുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത് തന്നെ ടാർഗറ്റിൻ്റെ പിന്നാലെ കൂടുക. അപ്പം ആ അന്നത്തെ ഓട്ടം കഴിയുമ്പോഴത്തേനും നട്ടപാതിരയാകും. പിന്നെ കുറച്ചു നേരം ഉറക്കം, വീണ്ടും ഉറക്കത്തിൽ ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുക. അതൊക്കെ നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇപ്പോഴും ഉണ്ടാകുന്നു. മാത്രമല്ല, ഈ ടെൻഷൻ താങ്ങാൻ പറ്റാത്ത ഒരു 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 യുവസമൂഹമായിട്ട് ഇവർ മാറി വരുന്നു എന്നുള്ള ആശങ്കയും എൻ്റെ ഉള്ളിൽ ഇല്ലാതില്ല. വളരെ പ്രധാനപ്പെട്ട ചടങ്ങിനൊന്നും ഇത്തരം ഈ തിരക്ക് പിടിച്ച് ഓടുന്ന ആൾക്കാരുണ്ടാകില്ല. ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ അവർ അയ്യോ എനിക്ക് പറ്റില്ല, എനിക്ക് അടുത്ത തിങ്കളാഴ്ച കൊടുക്കാനുള്ളതാ എന്ന് പറഞ്ഞ ടാർഗറ്റിനെ കുറിച്ച് പറയും. സുഹൃത്തുക്കൾക്കിടയിലും കുടുംബത്തിലും അവരുടെ വിശേഷ ദിവസങ്ങളിലൊന്നും നമുക്കവരെ കാണാൻ പറ്റില്ല. അവരാ ഡെഡ് ലൈനിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. സമാധാനമായിട്ടൊന്നും ശ്വസിക്കാൻ പോലും സമയം കിട്ടില്ല. അവരെ ഒന്ന് പ്രാഥമിക കർമ്മങ്ങൾക്കായിട്ട് വാഷ്റൂമിൽ കയറിയാൽ പോലും അത് കർമ്മങ്ങൾ പാലിക്കാതെ അവിടെയും ഫോണെടുത്ത് ഡെഡ് ലൈനിൻ്റെ കാര്യം ആലോചിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് സ്വകാര്യമായി ഞാൻ തിരിച്ചറിയുന്നു. എന്തായാലും ഇതൊക്കെ ചിലപ്പോൾ ഈ ഡെഡ് ലൈൻ നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എബിലിറ്റി, നമ്മുടെ നൈപുണ്യം, നമ്മുടെ കഴിവൊക്കെ വർദ്ധിപ്പിക്കും. ചിത്രകാരനായ പീറ്റർ ഡോയിഗ പറഞ്ഞ ഒരു പ്രസിദ്ധമായ വാചകമുണ്ട്, ഡെഡ് ലൈനുകൾ ഇല്ലാതിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പെയിൻറ്റിങ് പോലും പൂർത്തീകരിക്കില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം ഇത്ര ചിത്രങ്ങൾ ഇത്ര ദിവസങ്ങൾക്കകം പൂർത്തിയാക്കണമെന്ന ചിന്തയുള്ളത് കൊണ്ടാണ് അദ്ദേഹം ആ ഡെഡ് ലൈനിൻ്റെ പിന്നാലെ പോയി ഇത് പൂർത്തിയാക്കിയത്. നമ്മളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കും ഡെഡ് ലൈൻ. അതേസമയം വലിയ സമ്മർദ്ദമാവുകയും ചെയ്യും. നമ്മളൊരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഈ ഡെഡ് ലൈൻ മാത്രമല്ല ജീവിതം. അതേസമയം ഡെഡ് ലൈൻ ഇല്ലാതിരുന്നാൽ ജീവിതത്തിന് ചിലപ്പോൾ ലക്ഷ്യങ്ങൾ കുറഞ്ഞെന്ന് വരും. ഈ രണ്ട് ചിന്തയും ബാലൻസ് പോകാൻ കഴിയുന്ന ഒരു ജീവിതമാകട്ടെ നമുക്ക്. ഈ നല്ലൊരു ചിന്തയോടെ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ടെൻഷൻ കുറഞ്ഞ അവസരങ്ങൾ കൂടുതലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ മോർണിംഗ് ഷോ തുടങ്ങുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.